ഇത് നമ്മളുടെ മോർണിംഗ്, അതായത് നമ്മൾ രാവിലെ നേരത്തെ പോത്ത് വിട്ടിട്ടുണ്ട്. രാവിലെ നേരത്തെ അല്ല, ഇപ്പോൾ സമയം 9 മണിയായി. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ കുഴീൻ്റെ അവിടെയും ഇവിടുത്തെ കളത്തിൻ്റെ അവിടെയൊക്കെ മേയിച്ചിട്ട് നമ്മളിതാ പോകണം. പിള്ളേർക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് ഇപ്പോൾ പിള്ളേരും വന്നിട്ടുണ്ട്. ഇവരുണ്ടെങ്കിൽ നല്ല സുഖമാണ്, മിക്കൂസിൻ്റെ കൂടെ ഇവർ കളിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഫ്രീ ആയി ഇരുന്ന് പോത്തൊക്കെ മേയ്ക്കാം. അതുണ്ട് വെള്ളവും സ്നാക്സൊക്കെ എടുത്തിട്ടാണ് പോണത്. ആപ്പിളും ഓറഞ്ചും മുന്തിരിയൊക്കെ എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഇവർ കളിച്ച് കഴിയുമ്പോൾ ഇവർക്ക് വിശക്കുമല്ലോ, അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട്. വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ സ്ഥലങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ രണ്ട് വീടിൻ്റെ അടുത്ത് തന്നെയാണ്, അതുകൊണ്ട് നമുക്ക് വലിയ ദൂരമൊന്നുമില്ല. എന്നാലും നമ്മൾ വെറുതെ വെറുതെ വീട്ടിലേക്ക് ഓടണ്ടല്ലോ എന്ന് കരുതിയിട്ട് എല്ലാ സ്നാക്സും എടുത്തിട്ട് വരും കേട്ടോ. പോത്തുകളപ്പം അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ പറമ്പിക്ക് കയറിയിട്ടുണ്ട് എന്നിട്ട് ഗൈസ്. ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെപ്പോഴും കാണുന്നവിടെയല്ല. ഞാൻ ഇവിടുത്തെ തൊടി നിങ്ങൾക്ക് കാണിച്ചു തരില്ലേ, നമ്മുടെ ഇവിടെ കളത്തിൻ്റെ അടുത്ത് ഇവരിവിടെ മേയില്ല വേണ്ട. അപ്പോൾ അവിടെയാണ് കാണാം. ഇവർ ഇവിടെ മേയലുണ്ട്, ഇവരധികം മേയില്ല. ഇവിടെ കണ്ട ഇങ്ങനത്തെ പുല്ലുകളില്ലേ, നിറയെ ഉണ്ട് ഈ വലിയ വലിയ പുല്ലുകൾ. പക്ഷെ ഇതൊന്നും ഇവർ തിന്നില്ല കേട്ടാ. ഈ പുല്ലുകൾ ഇവർക്ക് എവിടെ ആ ചെടികളുടെ ഇടയിൽ എവിടെയോ ഉണ്ട് തോന്നുന്നു, പറയണ പോലും ഇല്ല. നമുക്ക് നോക്കാം എവിടെയാണ്. അതാ പോയി. അവരാ വഴി കൂടെ കേറിയിട്ട് ഇനി ആ കളവില്ലേ അങ്ങോട്ട്. എന്നാ ഞാൻ പറഞ്ഞില്ലേ ഇവർ ഈ കളത്തിൻ്റെ അവിടെ എത്തുന്നു. പക്ഷെ കളത്തിൻ്റെ അങ്ങോട്ട് എത്തിയിട്ടില്ല, അതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ വന്നു. അല്ലെങ്കിൽ ആ വീടുകളുടെ അതിൽ കൂടെ ഇവർ പോകും കേട്ടോ. ഇവരാൾക്കാർ ഭയങ്കര ആൾക്കാരാണ്. ഇന്ന് മേഞ്ഞിട്ടേ ഇല്ല. ഫുൾ തീറ്റയ്ക്ക് വേണ്ടി വീട്ടിലേക്ക് വന്നപ്പോൾ നമ്മൾ വീണ്ടും ഓടിച്ചു വിട്ടതാണ്. ചെമ്പൻ നടന്നു കഴിഞ്ഞാൽ അവൻ്റെ പുറകിൽ ഇവർ രണ്ടാളും മേയണതാണ്. പക്ഷെ ആ രണ്ടാളിനെയും ഈ ചെമ്പൻ കേട് വരുത്തും, മേയാനേ സമ്മതിക്കില്ല. അത് ആദ്യം ഒരാൾ ഫ്രണ്ടിൽ വരുന്നുണ്ട്, അതാ പുറകിൽ ബാക്കി രണ്ടാളും വരുന്നുണ്ട്. ഇവൻ്റെ കൂടെ തന്നെ നിന്ന് മേയിച്ചാലേ ഇവർ മേയുള്ളൂ. ആ തൊടിയിൽ വിട്ട് കഴിഞ്ഞാൽ അവിടെ മേയുമല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ആ പാറൻ്റെ അവിടെ ഇരുന്നത്. അപ്പോഴേക്കും ഇവർ നമ്മൾ പോയി നോക്കുമ്പോഴേക്കും ഇവർ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി അവിടെ ഒരു സെക്കൻഡ് പോലും നിന്ന് മേഞ്ഞിട്ടില്ല. അങ്ങനെ ഇവർക്കൊരു ഷോർട്ട് കട്ട് വഴിയുണ്ട്, അതിൽ കൂടെ കയറിയിട്ട് ഇപ്പുറത്തൂടെ തന്നെ വന്നു. അന്ന് ഇവിടെ നിന്നൊക്കെ മേഞ്ഞിട്ടാണ് പോയത്. എന്താ അടുത്ത തൊടിയേക്കും കയറി, ഇതിൽ കൂടെ കയറി അപ്പുറത്തൂടെ ഇറങ്ങിയ വീടും എത്തി. ഇവർ ഈ തവിട് ഉഞ്ഞിയിട്ട് മേയലേ ഇല്ല കേട്ടാ. നോക്ക്, മൂന്നാളും കൂടെ നടക്കണം നോക്ക്. പോത്ത് മേക്കൽ പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. അവരെല്ലാം മേയണ്. ശരിക്കും നമ്മൾ ഇവൻ്റെ പുറകെ നടന്ന് നടന്ന് നമ്മളെ മേയണത്. പോത്ത് കച്ചവടം ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടാ.
ആർക്കൊക്കെ പോത്ത് വളർത്താൻ ഇഷ്ടം? ഗൈസ്, നമ്മൾ അവിടെ ഉണ്ടാവും വേണ്ടി പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. അവരിപ്പുറത്തൂടെ വന്നിട്ട് വേണ്ട ഇവിടെ എത്തി. ഞാൻ വിചാരിച്ചു കളത്തേക്ക് ഇറങ്ങുകയാണ്, കളത്തേക്കല്ല. ഇതാ അപ്പോൾ ഇതാ അവരതിൽ കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇത് അവർക്ക് തവിട് തിന്നേണ്ട സമയമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, തവിട് തിന്നേണ്ട സമയമായി കഴിഞ്ഞാൽ ഇവർ പിന്നെ എവിടെയും മേയില്ല, നേരെ വീട്ടിലേക്ക് വരും. ഇതാണ്ട മൂന്നാളും നോക്ക് ഏതിയാ വന്നിരിക്കുന്നത്. ആ തൊടിയിൽ മേയാൻ കയറിയിട്ട് അവിടെ നിന്ന് അവർ അതിൽ കൂടെ കയറിയതാ ഇപ്പുറത്ത് വീട്ടിൻ്റെ സൈഡ് കൂടെ ഇറങ്ങി വരും. ഇതാണ്ട മൂന്നാളുമാര് മതിയമ്മ പിന്നെ വയറേ നിറച്ചിട്ടില്ല. ഗുണ്ടന്റെ വയറ് നിറഞ്ഞിരിക്കുന്നുണ്ട്. അവൻ വയറ് നിറയെ എന്തായാലും മേഞ്ഞിട്ടേ വരുള്ളൂ. എങ്ങനെയായാലും അവൻ വയറ് നിറയ്ക്കും. വാടാ. വാ. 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 ഇതാണ് നമ്മളുടെ ഗുണ്ടൻ. കളിയാണ്. പിന്നെ വൈകുന്നേരത്ത് നമുക്ക് തോട്ടിൽ കൊണ്ട് ഇറക്കിയിട്ട് കഴുകണതൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇവര് തോടിലിറങ്ങിയിട്ട് മുങ്ങിക്കിടന്ന് കുളിക്കും. ഇപ്പം 2 ദിവസം മഴയില്ലാത്തതുകൊണ്ട് തോട്ടിൽ വെള്ളം കുറവാണ്. അതുകൊണ്ട് ഇന്ന് വൈകിട്ട് നമുക്ക് ഇതിനെ തോട്ടിലിറക്കി കഴുകണതൊക്കെ ഞാൻ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ മറക്കാണ്ട് നമ്മുടെ ചാനൽ കാണുക. നമ്മുടെ പോത്ത് ജീവിതം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി പിന്നെ വരാം. നമ്മൾ പോത്തിന് പോയി തവിടും വെള്ളവും കൊടുക്കുകയാണ് കേട്ടോ. ശരി എന്നാൽ.